ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 നമ്മൾ ആരും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കത്തില്ല അല്ലേ? കാരണം ഒരുപാട് എന്താ പറയുക, പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു ബിഗ് ബോസ് തന്നെയായിരുന്നു. റോക്കി സിജോ ആയിട്ടുള്ള ഫൈറ്റ് കാര്യങ്ങൾ നമ്മുടെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആദ്യമായിരുന്നു. അതുപോലെ തന്നെ അതിൽ വന്ന കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നിനൊന്ന് എന്താ പറയുക, വ്യത്യസ്തപ്പെട്ട ആൾക്കാരായിരുന്നു. അതിലെടുത്തു പറയേണ്ടതാണ് നമ്മുടെ ജിൻഡോ. നമുക്ക് ബിഗ് ബോസിലൂടെ നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഒരു ഒരു എന്താ പറയുക, ഒരു മുത്ത് തന്നെയാണ് നമ്മുടെ ജിൻഡോ. ജിന്റോയ്ക്ക് ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബിഗ് ബോസിലൂടെ മെയിനായിട്ട് ജീവിതം തന്നെ തകർന്നു പോയ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ, അതോടൊപ്പം തന്നെ ഗബ്രി. ഇവരൊക്കെ അതിൽ വന്നതിന് ശേഷമാണ് നമ്മളൊക്കെ കൂടുതൽ അവരെ അറിഞ്ഞതും. പിന്നെ അവരുടെ കുറേയധികം ആ ഒരു ബിഗ് ബോസ് ഷോയിലുള്ള പ്രവർത്തികളൊക്കെ ഒരുപാട് നെഗറ്റീവ് അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് അപ്സര. അപ്സരയുടെ ഒരു ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയൊരു പോർഷനിൽ അപ്സര തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബിഗ് ബോസിൽ പോയതിനു ശേഷം അപ്സരയ്ക്കുണ്ടായ കുറച്ച് നഷ്ടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ വലിയൊരു മിറാക്കിൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്.
ഉള്ള ചാൻസും കൂടെ കുറെ പോയി.
ഞാനത് വിശ്വസിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ അല്ല കഴിഞ്ഞിറങ്ങിയതിന് ശേഷം. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ ഏഷ്യാനെറ്റിൽ പോലും ഞാൻ അതിനുശേഷം ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടില്ല. ഏഷ്യാനെറ്റിൽ പോലൊരു ഷോയ്ക്കോ അല്ലെങ്കിൽ അവരുടെ സ്പെഷ്യൽ പ്രോഗ്രാമിനോ ഒന്നും എനിക്ക് സ്വീകരണം കിട്ടിയിട്ടില്ല. എന്താ റീസൺ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എൻ്റെ സ്റ്റാർട്ടിങ് ഏഷ്യാനെറ്റിലായിരുന്നു, എൻ്റെ ലാസ്റ്റ് പ്രോജക്റ്റും ഏഷ്യാനെറ്റ് തന്നെയാണ്. അതിനുശേഷം ഒരു പ്രോജക്റ്റും ഏഷ്യാനെറ്റ് അസോസിയേറ്റ് ഞാൻ ചെയ്തിട്ടില്ല. റീസൺ എനിക്കറിയില്ല.
കഴിഞ്ഞ ദിവസം നടന്നൊരു ഇന്റർവ്യൂവിൽ അപ്സര തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ബിഗ് ബോസ് ആ ഒരു ഷോയ്ക്ക് ശേഷം ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു എന്താ പറയുക, പഴയതുപോലുള്ള ആ ഒരു ഇതൊന്നുമില്ല. അതായത് നമുക്കറിയാം, സാന്ത്വനം എന്ന സീരിയലിലെ ജയന്തി എന്ന കഥാപാത്രത്തിലൂടെയാണ് നമ്മൾ കൂടുതൽ എല്ലാവരും ഈ ഒരു അപ്സര എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിനെ അറിയാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് പുള്ളിക്കാരി ആ ഒരു സീരിയലിലും ഭയങ്കര ഒരു വില്ലത്തിയായിരുന്നു, ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കിനും നമുക്ക് പുള്ളിക്കാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ ഏറെക്കുറെയൊക്കെ മനസ്സിലായതാണ്. അപ്പോൾ പുള്ളിക്കാരി തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ നിന്നും ആ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം ഏഷ്യാനെറ്റിലാണെങ്കിൽ പോലും ഒരു പരിപാടിക്കും വിളിച്ചിട്ടില്ല, പോയിട്ടില്ല. അതുപോലെ ഒരു ചാനലിലെ പരിപാടികളോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. അതുപോലെ പുതിയ പ്രോജക്റ്റുകളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, ആരും വിളിക്കുന്നില്ല എന്നാണ് ഈ അപ്സര തന്നെ പറയുന്നത്. അതിനൊരു മെയിൻ ഒരു കാരണമെന്ന് പറയുന്നത് ഒരുപക്ഷെ ബിഗ് ബോസ് ആയിരിക്കാം. കാരണം ബിഗ് ബോസ് ഷോയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ 24 അവേഴ്സ് അവരുടെ ആ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ യഥാർത്ഥ സ്വഭാവം അവര് അവിടെ പ്രകടമാകും, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ സീരിയലിലല്ലെ സിനിമയിലൊക്കെ ആയിക്കോട്ടെ അവരെ അഭിനയിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോഴത്തേക്കും അതാണ് അവരുടെ ഒറിജിനാലിറ്റി എന്താണോ അത് അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അപ്സരയുടെയൊക്കെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്, കേട്ടതാണ്. അതിലെടുത്തു പറയേണ്ടത് ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ആ ഒരു ബിഗ് ബോസ് ഷോയിലുണ്ടായിരുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് കാണിച്ചിട്ടുള്ള ഒരുപാട് ക്രൂരതകൾ, അതായിരുന്നു ജനങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ ഒരു ഒരു എന്താ എല്ലാവരും മനസ്സിലാക്കിയത്. ഈ പറയുന്ന ജാസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, ഈ പറയുന്ന അപ്സരയൊന്നും ഒരുപാട് ജിൻഡോടുത്ത് ഒരു ഇത് കാണിച്ചിട്ടില്ലെങ്കിൽ പോലും അപ്സരയൊക്കെ അത്യാവശ്യം ജിന്റോടുത്ത് ഒരുമാതിരിയൊക്കെ പെരുമാറിയിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഈ ബിഗ് ബോസ് ഷോയിലേക്ക് പോയ ആൾക്കാർ തിരിച്ചിറങ്ങിയപ്പോ. അതിലെടുത്തു പറയേണ്ടത് അതിലേക്ക് ഒന്നും അല്ലാതായിട്ട് കയറിയ ഒരാളാണ് ജിൻഡോ. പക്ഷെ അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ ജനലക്ഷങ്ങളുടെ കണ്ണിലുണ്ണിയായിട്ടാണ് അതിൽ നിന്ന് ആ ഒരു കപ്പുമായിട്ട് പുറത്തേക്ക് വന്നത്. ഇത് അപ്സരയ്ക്ക് മാത്രം സംഭവിച്ചൊരു കാര്യമല്ല കേട്ടോ. ബിഗ് ബോസ് ഷോയിലേക്ക് പോയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. അതിലെ ഏറ്റവും നന്നായിട്ട് നല്ലൊരു ഇമേജ് കിട്ടിയത് വേറെ ആർക്കുമല്ല, നമ്മുടെ ജിന്റോയ്ക്ക് തന്നെയാണ്. കാരണം അതിലേക്ക് പോയപ്പോൾ ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു, തുടക്കമുള്ള ആർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അവിടെ ജെന്യുവനായിട്ട് നിന്ന ഒരു വ്യക്തിയേ ഉള്ളൂ, അത് വേറെ ആരുമല്ല, നമ്മുടെ ജിൻഡപ്പനായിരുന്നു. അതിന് ഇനിയിപ്പോൾ എത്രയൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിൽ നമ്മൾ വിട്ടു തരത്തില്ല. കാരണം ജിൻഡോ അതേ ഉള്ളൂ, ആ ഒരു പേര് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ബാക്കി അതിലേക്ക് പോയിട്ടുള്ള എല്ലാവരുടെയും ഭാവി അത്യാവശ്യമൊക്കെ തൊലഞ്ഞു പോയൊരവസ്ഥ തന്നെയാണ്. ഇപ്പൊ അപ്സര തന്നെ പറയുന്നുണ്ടല്ലോ, ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ഒരു പ്രോജക്റ്റ് പോലും കിട്ടിയിട്ടില്ല, സീരിയലിലായിക്കോട്ടെ അല്ലെ ഒരു പരിപാടിയിലും അങ്ങനെ അവസരങ്ങളൊന്നും കിട്ടുന്നില്ല, ആരും വിളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സത്യം പറയുക, ഇതൊക്കെ കേൾക്കുമ്പോൾ ബിഗ് ബോസ് ഷോയിലേക്ക് പോവാൻ അല്ലെങ്കിൽ അവരെ ആരെങ്കിലൊക്കെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു മടിയായിരിക്കുമല്ലോ. കാരണം എന്താ, അതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഒരു ഇതായിട്ട് മാറും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെ നമ്മൾ എന്താണ് ആ ഒരു രീതിയിൽ വളരെ സത്യസന്ധമായിട്ട് നിൽക്കുവാണെങ്കിൽ ഈ പ്രശ്നമൊന്നും വരത്തില്ല. ഇപ്പൊ ജിന്റോയെ തന്നെ നോക്ക്, പുള്ളിക്ക് ഒരുപാട് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാനോ അങ്ങനെ ഒന്നും അറിയാത്തൊരു വ്യക്തിയാണ്. ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട് അതിലേക്ക് പോയി ജനലക്ഷങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി കപ്പുമായിട്ടാണ് പുള്ളി തിരിച്ചു വന്നത്. അപ്പൊ അതേപോലെ നിൽക്കുക. അതേസമയം ഈ പറയുന്ന ജാസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ജാൻമണി, അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിലേക്കുണ്ട്. അതിൽ എടുത്തു പറയേണ്ട നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന പൂജ, എൻ്റെ പൊന്നോ, ആ ബിഗ് ബോസ് ഷോയിലേക്ക് നമ്മൾ കാണുമ്പോൾ എന്താ അവർ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയിലേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒക്കെ ചെയ്തു. പക്ഷേ പിന്നെ ചില ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം അതിൽ നിന്നും പോരേണ്ടി വന്നു. പക്ഷേ അവരുടെയൊക്കെ റിയൽ ലൈഫിലെ ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ തോന്നും കേട്ടോ. പൂജാകൃഷ്ണയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ സിബിൻ്റെ ഒരു ഇഷ്യൂ, അങ്ങനെ ഒരുപാട് ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതിലേക്ക് പോയ എല്ലാവരുടെയും ആ ഒരു ഭാവിയെ തന്നെ ബാധിച്ചിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ. കാരണം അതിലേക്ക് പോയ ഒരു വ്യക്തിയല്ല, അതിനകത്ത് ചെന്നപ്പോൾ പുള്ളിയുടെ സ്വഭാവം കാര്യങ്ങളും ഫുള്ള് മാറി. പുറത്തൊക്കെ നല്ല നെഗറ്റീവ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് ഇപ്പോഴും അങ്ങനെ 100% മാറിയിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പൊ അത്യാവശ്യം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജാസ്മിനെ. അതുപോലെ തന്നെ ഗബ്രി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് പോയിട്ട് ജീവിതം എന്താ പറയുക ഒരു നെഗറ്റീവ് ഫീലിലേക്കായ. പിന്നെ നമ്മുടെ ഹരിയണ്ണൻ, എൻ്റെ പൊന്നോ, അതായത് നമ്മുടെ സീക്രട്ട് ഏജന്റ്, എന്തൊക്കെയായിരുന്നു കാറിലിരുന്ന് അങ്ങനെ തിമിർത്ത് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ എന്തായി? അയ്യേ, പുള്ളിയൊക്കെ ഇത്രേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. കാരണം ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായിട്ട് നമുക്ക് ഈ നമ്മുടെ ഹരിയണ്ണൻ, അതായത് സീക്രട്ട് ഏജന്റിനെയൊക്കെ തോന്നി. പിന്നെ സിജോ, അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറേ എണ്ണങ്ങളായിരുന്നു. പിന്നെ നോറ, എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. എന്തായാലും ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞതിന് ശേഷം അടുത്ത ഷോ തുടങ്ങും, ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും എന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുന്ന പ്ലാനും മറ്റൊന്നും കാണുന്നില്ല. എന്താണെന്ന് അറിയില്ല. കാരണം ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു ആ ഒരു ഷോയ്ക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പക്ഷേ അത് നിർത്തിയോ അതോ ഉണ്ടാകുമോ ഒന്നും അറിയത്തില്ല. എന്തായാലും അപ്സര പറഞ്ഞ ഇത്രയാണ്. ആ ഒരു ഷോയിലേക്ക് പോയിട്ട് വന്നതിന് ശേഷം പുള്ളിക്കാരിക്ക് എന്താ പറയുക, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന പോലെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ പ്രോജക്റ്റുകളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. വെറുതെ വീട്ടിലിരിപ്പാണ് എന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 6 പോയ ഏകദേശം എല്ലാവർക്കും ഈ ഒരു അവസ്ഥ തന്നെയാണ്. ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ള എല്ലാവരുടെയും ഒരവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. വളരെ ചുരുക്കം പേര് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഇതേ രീതിയിൽ ഏകദേശം ഭാവിയൊക്കെ തകർന്നൊരു മട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.